Walayar കേസിലെ CBI കുറ്റപത്രത്തിനെതിരെ ഉടൻ കോടതിയെ സമീപിക്കുമെന്ന് കുടുംബം. പ്രോസിക്യൂട്ടറെ മാറ്റാൻ വീണ്ടും സർക്കാരിനെ സമീപിക്കാനും തീരുമാനം. അഡ്വക്കേറ്റ് രാജേഷ് മേനോനെ പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്നാണ് ആവശ്യം. നിലവിലെ പ്രോസിക്യൂട്ടർ ഫോണിൽ പോലും വിളിച്ച് വിവരങ്ങൾ തേടിയിട്ടില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പെൺകുട്ടികൾ പീഡനത്തിനിരയായതെന്നറിഞ്ഞതെന്നുമാണ് കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞത്. അത് നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
വാളയാർ കേസിൽ ഇപ്പോൾ CBI സംഘം കൊച്ചിയിലെ CBI കോടതിയിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ കുറ്റപത്രത്തിൽ പെൺകുട്ടികളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ പെൺകുട്ടികളുടെ അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ പീഡന വിവരം നേരത്തെ നിങ്ങൾ അറിഞ്ഞിരുന്നു?
മകള് പീഡിപ്പിക്കപ്പെട്ടു എന്നറിയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോഴാണ്.
മക്കൾക്ക് നീതി തേടിയുള്ള ഈ സമരത്തിന്റെ പല ഘട്ടങ്ങളും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന്. ആ അട്ടിമറി തന്നെയാണ് നിങ്ങളെ പേര് ചേർക്കാനുള്ള കാരണത്തിന് പിന്നിലെന്നാണ് ചിന്തിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ വന്ന CBIയും ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം തന്നെയാണ് അവർ നടത്തിയത്. അതുകൊണ്ടാണ് തിടുക്കപ്പെട്ട് ഇപ്പോൾ അച്ഛനമ്മനെയും പ്രതി ചേർത്തുകൊണ്ട് ഇപ്പോൾ ഒരു കുറ്റപത്രം കോടതി സമർപ്പിച്ചിട്ടുള്ളതും. ഇപ്പോൾ രാജേഷ് മേനോനെ വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട് വർഷങ്ങളായി. അവരിന്ന് വരെയും രാജേഷ് മേനോനെ നമുക്ക് സർക്കാർ വക്കീലായിട്ട് നിയമിച്ച് തന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് തരാം എന്നാ പറയുന്നത്. പക്ഷെ
നിലവിൽ പയസ് മാത്യു ആണ്. പയസ് മാത്യു എന്തെങ്കിലും നിങ്ങൾ വന്ന് കാണുകയോ നിങ്ങളുമായി ഫോണിൽ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ഇങ്ങോരെ പേര് പറഞ്ഞ് കേൾക്കുക എന്നല്ലാതെ മൂപ്പരെ നേര് കാണുമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങനെ വളരെ മക്കൾക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ ആ കേസ് വിജയിക്കണം എന്ന് ഈ പറയണ വക്കീൽ മക്കൾക്ക് വേണ്ടി കേസ് വാദിക്കാൻ വന്ന വക്കീലാണെങ്കിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫോണിലെങ്കിലും വിളിച്ചൊന്ന് സംസാരിക്കണമായിരുന്നു. സാഹചര്യങ്ങൾ അതുവരെ ചെയ്തിട്ട് ഞങ്ങൾക്ക് വിശ്വാസമുള്ളൊരു വക്കീൽ കേസ് അന്വേഷിച്ച് നല്ല രീതിയിൽ വിജയിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് രാജേഷ് മേനോന് വേണമെന്ന് പറയുന്നത്. അത് സാധിച്ചു തരാൻ സർക്കാരും CBI എന്തിനാണ് മടിക്കുന്നത്?
ഏതായാലും ഇതാണ് കുടുംബത്തിൻ്റെ ആവശ്യം. അവരെ പ്രതി ചേർത്തിട്ടുള്ള കുറ്റപത്രത്തിനെതിരെ ഉടൻ തന്നെ നിയമ പോരാട്ടം ആരംഭിക്കും. അതിനോടൊപ്പം തന്നെ കുടുംബം നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടുള്ളതുപോലെ തന്നെ രാജേഷ് മേനോനെ ഈ കേസിൻ്റെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സർക്കാരെ സമീപിക്കുമെന്നാണ് പെൺകുട്ടികളുടെ അമ്മ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, എന്തായാലും CBI കുറ്റപത്രത്തിനെതിരെ നീങ്ങാൻ തന്നെയാണ് ഇപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും തീരുമാനം. ഇതിൽ വാളയാർ സമരസമിതി ഇനി ഇവരെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുമോ? ആ വിഷയത്തിൽ ഇന്നലെ ചില ദുർബലമായ പ്രതികരണങ്ങൾ മാത്രമാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായതുപോലെ വലിയ രീതിയിൽ ഇവർക്കൊരു പിന്തുണ കിട്ടാനുള്ള സാധ്യതയുണ്ടോ CBI കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ? മാത്രവുമല്ല, ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട അമ്മ കൊടുത്ത 164ഉം തുടർന്ന് വന്ന മൊഴിയിലെ വൈരുദ്ധ്യവുമൊക്കെ ഇപ്പോൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഇക്ബാൽ.
അരുൺ, അതായത് ഈ പെൺകുട്ടികളുടെ പീഡന വിവരം അറിഞ്ഞിട്ടും മറച്ചുവെച്ചു, നിയമ പോരാട്ടം നടത്തിയില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പെൺകുട്ടികളുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ രണ്ടാനച്ഛനും എതിരെ ഇപ്പോൾ ഇവർ രണ്ടുപേരെയും പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രം CBI ഇന്നലെ
ഈ CBI കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ തങ്ങളുടെ മക്കൾ പീഡിപ്പിക്കപ്പെട്ട എന്ന വിവരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് തങ്ങൾ അറിയുന്നത്. ഈ കേസിലെ പ്രതികളിൽ ഒരാളായിട്ടുള്ള വ്യക്തി തങ്ങളുടെ ബന്ധു കൂടിയാണ്. അയാൾ ഈ മകളോട് മോശമായി പെരുമാറിയ വിവരം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഇയാളെ വീട്ടിൽ കയറി തല്ലിയിരുന്നു. അതിനോടൊപ്പം തന്നെ ഇനി വീട്ടിൽ മേലാൽ കയറി പോവരുത് എന്ന കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്നൊന്നും തങ്ങൾക്ക് നിയമവശമായിട്ടുള്ള കാര്യങ്ങൾ അറിയുമായിരുന്നില്ല. അന്ന് അതുകൊണ്ടാണ് നിയമ പോരാട്ടം നടത്താതിരുന്നത്. പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് തങ്ങളുടെ മക്കൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന വിവരം തങ്ങൾ അറിയുന്നത്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. 2 മാസം ഈ കേസിന്റെ അന്വേഷണം ആരംഭിച്ച് 2 മാസം കഴിഞ്ഞാണ് ഈ കുട്ടിയുടെ മാതാവ് ഇതുമായി ബന്ധപ്പെട്ടുള്ള മൊഴി പോലീസ് സംഘത്തിന് കൈമാറുന്നത്. മാത്രമല്ല ക്രൈംബ്രാഞ്ച് സംഘത്തിനും CBIയുടെ ആദ്യ സംഘത്തിനുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള മൊഴികൾ നൽകിയിരുന്നു. പക്ഷേ അന്നൊന്നും തങ്ങളെ പ്രതി ചേർക്കാനുള്ള നീക്കങ്ങൾ നടന്നില്ല. ഇന്ന് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ടെങ്കിൽ അത് ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണെന്നാണ് ഈ പെൺകുട്ടികളുടെ അമ്മ ഇന്നിപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ ഈ കേസിന്റെ വിചാരണ ഈ പാലക്കാട്ടെ കോടതിയിൽ നടക്കുന്ന സമയത്ത് പ്രതിഭാഗം ഉന്നയിച്ചിരുന്ന കാര്യം എന്തുകൊണ്ട് കേസിന്റെ അന്വേഷണം ആരംഭിച്ച് 2 മാസം കഴിഞ്ഞ് ഇത്തരത്തിലൊരു മൊഴി കുട്ടിയുടെ ബന്ധുക്കൾ പോലീസിന് നൽകി എന്നാണ്. അതുകൊണ്ട് തന്നെ അത് കെട്ടിച്ചമച്ച ഒരു കാര്യമാണെന്ന രീതിയിലായിരുന്നു അന്ന് പ്രതിഭാഗം വാദിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ വിചാരണ കോടതി അന്ന് ഇവരുടെ വാദം സാധുവായി അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ ഇതേ കാര്യം തന്നെ പിന്നീട് ഹൈക്കോടതിയിലേക്ക് വന്നപ്പോൾ കുടുംബത്തിന്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവർക്ക് അന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ മൊഴി നൽകാനുള്ള കാര്യങ്ങൾ വൈകിയത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ കുട്ടിയോട് മോശമായി പെരുമാറിയപ്പോൾ നിയമ പോരാട്ടം നടത്താൻ വൈകിയെന്ന് കോടതി തന്നെ അന്ന് കണ്ടെത്തിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉടൻ തന്നെ CBI ഇപ്പോൾ സമർപ്പിച്ചുള്ള കുറ്റപത്രത്തിനെതിരെ നിയമ പോരാട്ടം നടത്താനാണ് പെൺകുട്ടികളുടെ കുടുംബത്തിന്റെ തീരുമാനം. തങ്ങളുടെ നിരപരാധിത്വം ആദ്യഘട്ടത്തിൽ തെളിയിക്കാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ഈ കുട്ടികളുടെ കുടുംബം വ്യക്തമാക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇവർക്ക് പിന്തുണയുമായി നിലവിൽ ഇതുവരെ സമരം ചെയ്തിട്ടുള്ള വാളയാർ നീതി സമര സമിതിയുടെ ഭാരവാഹികളും ചേരുന്നുണ്ട്. അവർ നമ്മൾ സംസാരിച്ചിരുന്നു. ഏതായാലും കുടുംബത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ, ഈ കുട്ടിയുടെ അമ്മയുടെയും രണ്ടാനച്ഛന്റെയും നിരപരാധിത്വം തെളിയിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ നടത്തുക. അതിനുശേഷം ഈ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി രാജേഷ് മേനോനെ നിയമിക്കണമെന്ന് നിരന്തരമായി കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. വാളയാർ നീതി സമര സമിതി ആവശ്യപ്പെട്ടിരുന്നു. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വീണ്ടും സർക്കാരെ സമീപിക്കുമെന്നും പെൺകുട്ടികളുടെ കുടുംബം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അരുൺ.
Thank you. Iqbal അറക്കലാണ് ചേർന്നത്. ഇക്ബാൽ അറക്കൽ നൽകുന്ന വിവരമനുസരിച്ച് പെൺകുട്ടികളുടെ അമ്മയും അച്ഛനും വീണ്ടും നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. CBI ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ നിയമ പോരാട്ടത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രേക്ഷകരെ, ഞാനൊരു വിധി ഓർമ്മിപ്പിക്കാം. 2019-ല് ഈ അച്ഛനും അമ്മയും കൂടി ഒരു അപ്പീൽ കൊടുക്കുന്നുണ്ട്. ഈ അപ്പീൽ കൊടുക്കുന്ന സമയത്ത് അന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അവരുടെ വിധിന്യായത്തിൽ എഴുതിയ ഒരു ഭാഗം, "Materials on record clearly indicate that the poor girl is living in unsafe family environment." വളരെ അരക്ഷിതമായ ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് ഈ കുഞ്ഞുങ്ങൾ കഴിഞ്ഞിരുന്നത് എന്നത് കയ്യിലുള്ള തെളിവുകൾ പറയുന്നു. We are able to visualize the predicament in which the unfortunate children could have been placed. ഈ കുഞ്ഞുങ്ങൾ കടന്നുപോയ ഒരു സാഹചര്യം എന്താണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഹൂം ടു ബി ട്രസ്റ്റഡ്, ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് 2019-ൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിട്ടുണ്ട്.
നമുക്ക് അത്രയും പറഞ്ഞത് അവസാനിപ്പിക്കാം. ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് നിയമ പോരാട്ടം നടക്കുകയല്ലേ, നമുക്ക് കാണാം.